ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
നൂറുമേനിയിലേക്ക് സ്വാഗതം. ഈ വർഷം ഡിസംബർ എട്ട് ഞായറാഴ്ച ആയതിനാൽ നാം ദിവ്യബലിയിൽ വായിച്ചു കേൾക്കുന്ന വചനഭാഗം ആഗമനകാലത്തിലെ രണ്ടാം ഞായറാഴ്ചത്തെ വായനകളല്ല, അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൻ്റെ വായനകളാണ്. സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. മംഗലവാർത്തയെക്കുറിച്ചാണ് ഇവിടെ പറയുക. പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങളും മറിയം അതിന് നൽകുന്ന മറുപടിയുമാണ് നാം ധ്യാനിക്കുക. മൂന്ന് പ്രാവശ്യം മാലാഖ മറിയത്തോട് സംസാരിക്കുന്നുണ്ട്. മൂന്ന് തവണയും പരിശുദ്ധ മറിയം മാലാഖയോട് പ്രതികരിക്കുന്നുമുണ്ട്. ഈ പ്രതികരണങ്ങളിൽ നിന്നാണ് മറിയത്തിൻ്റെ വിശുദ്ധി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ആദ്യമായി മാലാഖ പറയുകയാണ്, നന്മ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. നന്മ നിറഞ്ഞവൾ. അമലോത്ഭവ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഈ നന്മ നിറഞ്ഞവൾ എന്ന അഭിസംബോധനയാണ്. അതിന് മറുപടിയായി മറിയം ഒന്നും പറയുന്നില്ല. നേരെ മറിച്ച് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്തെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നു. ഇത് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന മറ്റുള്ള സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു ദാനമാണ് നമ്മുടെ ബുദ്ധിശക്തി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന നിമിഷങ്ങളിലെല്ലാം നാം ഈ ബുദ്ധി ഉപയോഗിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. പലപ്പോഴും ഇന്നത്തെ തലമുറ അപ്രകാരമല്ല ചെയ്യുന്നത്. തൻ്റെ ആഗ്രഹങ്ങൾക്കും തൻ്റെ സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് ജീവിക്കുവാൻ പലപ്പോഴും അവർക്ക് പ്രലോഭനമുണ്ടാവുന്നുണ്ട്. എന്നാൽ മറിയം നമുക്ക് കാണിച്ചു തരുന്ന മാർഗം വ്യത്യസ്തമാണ്. താൻ എന്തിന് ഇപ്രകാരം അഭിസംബോധന ചെയ്യപ്പെടണം എന്ന് മറിയം ചിന്തിക്കുകയാണ്. ആ അവസരത്തിലാണ് മാലാഖ പറയുക, നീ ഒരു പുത്രനെ പ്രസവിക്കും എന്ന്. അപ്പോൾ തന്നെ മറിയം പ്രതികരിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന്. മറിയം ചെറുപ്പം മുതലേ പഠിച്ചു വെച്ചിട്ടുള്ള വളരെയധികം മൂല്യങ്ങളുണ്ട്. തൻ്റെ കുടുംബത്തിൽ നിന്നും വേദപാഠത്തിൽ നിന്നും ലഭിച്ച ആ മൂല്യങ്ങളെല്ലാം ജീവിക്കുവാനും മറിയം ആഗ്രഹിക്കുന്നു. അപ്രകാരം ഒരു പുതിയ ജീവൻ ആരംഭിക്കേണ്ടത്, ഉണ്ടാവേണ്ടത് പുരുഷന്റെയും സ്ത്രീയുടെയും സ്നേഹത്തിൽ നിന്നാണ് എന്ന് മറിയം അറിയുന്നു. ഇവിടെ ആ പുരുഷന്റെ സാന്നിധ്യം ഇല്ല. അതുകൊണ്ടാണ് മറിയം ചോദിക്കുന്നത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. പുരുഷന്റെ സ്നേഹമില്ലാത്ത പുതിയ ഒരു ജീവന് മറിയം സന്നദ്ധയല്ല എന്നാണ് അവിടെ പറയുക. അപ്പോഴാണ് വീണ്ടും മാലാഖ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും എന്ന്. മറിയം പിന്നെ ഒന്നും ചിന്തിക്കുന്നില്ല. ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് മറിയം പ്രത്യുത്തരിക്കുന്നത്. ഇവിടെയാണ് ഒരുപക്ഷെ മറിയം കൂടുതലായി ചിന്തിക്കേണ്ടിയിരുന്നത്. കാരണം നിയമാവർത്തന പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സ്ത്രീ വിവാഹത്തിന് മുൻപ് ഗർഭിണിയായി കാണപ്പെട്ടാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന്. മരണത്തെ മുന്നിൽ കാണുന്ന നിമിഷങ്ങളാണ് മറിയത്തെ സംബന്ധിച്ചിടത്തോളം.
താൻ സ്നേഹിക്കുന്ന, വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന യൗസേപ്പിനോട് തൻ്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് ആരുടേതെന്ന് മറിയം ഉത്തരം പറയണം. അന്നത്തെ സമൂഹത്തോട് മറിയം ഉത്തരം പറയണം. എന്നാൽ ഒന്നും ചിന്തിക്കാതെ മറിയം ഉടനെ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. അതിനുള്ള ധൈര്യം മറിയത്തിന് കിട്ടുന്നത് ഇവിടെ ദൈവം തന്നോടൊപ്പമുണ്ട് എന്ന ബോധ്യമാണ്. നമ്മളുടെ ജീവിതത്തിലും ദൈവം നമ്മോടൊപ്പമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നേരിടാൻ വളരെ എളുപ്പമാണ്. പരിശുദ്ധ കന്യക നമ്മളോട് പറയുന്നതും അതുതന്നെയാണ്. കാരണം ഈ ജീവിതം നമ്മുടെ സ്വന്തമല്ല. നാം ഓരോ ദിവസവും രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് നമ്മുടെ അവകാശമല്ല, ദൈവം നൽകുന്ന ജീവനെന്ന വലിയ ദാനമാണ്. അത് തിരിച്ചറിയുമ്പോൾ ആ ദാനമായി തന്ന ജീവന്റെ പിതാവിനെ ഓർക്കുകയും ആ പിതാവിൻ്റെ ഇഷ്ടമെന്താണോ, ആ പിതാവ് ഈ ജന്മം നൽകിയതിലൂടെ എന്താണോ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനും അതിനുവേണ്ടി ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി നാം ജീവിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. മറിയത്തെ പോലെ ദൈവത്തിൻ്റെ ഹിതമെന്താണെന്ന് അറിയുവാനും അതറിഞ്ഞ് അതിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനും സന്നദ്ധരാവാം. അതിന് മറിയം നമ്മെ അനുഗ്രഹിക്കട്ടെ, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ.
Hallelujah, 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 hallelujah.